ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു Hair പാക്കുമായിട്ടാണ്. വളരെ ചിലവ് കുറഞ്ഞ ഒരു Hair പാക്ക് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, നാലേ നാല് ഇൻഗ്രീഡിയൻസ് മതി. ഈ വിൻ്റർ സീസണിൽ വളരെ ഹെൽപ്ഫുള്ളായ ഒരു Hair പാക്കാണ് കേട്ടോ ഇത്. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഒരുപോലെ ഫലപ്രദമായ Hair പാക്ക്. അപ്പോൾ നമുക്കതിന് വേണ്ടി ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ആദ്യം വേണ്ടതൊരു തണ്ട് കറ്റാർ വാഴ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ജെല്ലും വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പത്ത് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അതെടുക്കുക. അതിനുശേഷം ഒരു കൈപ്പിടി അളവ് കയ്യുണ്ണി, കയ്യൂന്നി എന്നൊക്കെ പറയും, അതെടുക്കുക. കയ്യൂന്നി ഇല്ലാത്തവരൊരു പിടി അളവ് കറിവേപ്പില എടുത്താലും മതിയാവും. അതിനുശേഷം വേണ്ട നാലാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ ഒരു കൈപ്പിടി അളവിൽ തേങ്ങ എടുക്കുക. ഇത് നാല് ഇൻഗ്രീഡിയൻറ്റും കൂടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ കയ്യോ നമ്മുടെ കറ്റാർവാഴയും ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം വേണ്ടി വരത്തില്ല. ഇനി അഥവാ അരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു ആവശ്യത്തിന് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കാരണം ഉള്ളിയും കറ്റാർവാഴയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ വേണമെന്നുള്ളവർ അത് ചേർക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ കേട്ടോ. ഒരുപാട് തേങ്ങയുണ്ട്, എന്നാലും ഞാനൊരു കൈപ്പിടി അളവിൽ അതിൻ്റെ ആവശ്യമുള്ളൂ, അത് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ തലയിൽ എണ്ണ തേച്ചിട്ടാണ് ഈ പാക്ക് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തേങ്ങയിൽ ഓൾറെഡി എണ്ണ ഉള്ളത് കൊണ്ട് കുറച്ചളവ് തേങ്ങ എടുത്തത്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാത്രത്തിലോട്ട് മാറ്റി ഇങ്ങനെ തലയിൽ തേക്കണമെന്നുണ്ടെങ്കിൽ അത് തേക്കാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞാൻ ചെറിയ മോളുടെ തലയിലാണ് തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും തലയിലിരുന്ന് താരനൊന്നും ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വെള്ള തുണിയിൽ ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല പോലെ പിഴിഞ്ഞ് അത് സത്ത് ഫുള്ള് ഇറങ്ങുന്ന രീതിയിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ ആളാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് വീഡിയോ ഇങ്ങനെ ആയിപ്പോയത്, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നന്നായിട്ട് ദേ കണ്ടോ, വെള്ളം ഫുള്ള് ആ മാക്സിമം പിഴിയാവുന്നതിൻ്റെ പിഴിഞ്ഞ് ദേ ഇതുപോലെ തെളിഞ്ഞ വെള്ളം പോലെ നമുക്ക് Hair പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ തലയിലോട്ട് തേക്കണം. ഇപ്പോൾ എണ്ണയൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നേരെ നിവർത്തിയും തല കുനിച്ചും ഒക്കെ Hair ആ പാക്ക് തലയിൽ തേക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എങ്കിലേ അത് തലയോട്ടിയിൽ നന്നായിട്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി തലയോട്ടി തലമുടി വളർന്നു വരുന്നതിന് സഹായിക്കത്തുള്ളൂ. അപ്പോൾ അത്രയും നേരം നമുക്ക് തലയിലത് ഇരിക്കുകയും ചെയ്യും Hair പാക്ക്. എന്നിട്ട് നല്ല പച്ച വെള്ളത്തിൽ തല കഴുകി എടുക്കാവുന്നതാണ്. മുടിക്ക് മുടി വളർച്ചയ്ക്ക് വളരെ ഹെൽപ്ഫുള്ളായ ഒരു പാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീട്ടിലൂടെ വീണ്ടും കാണാം. Bye bye.